അപ്പം നമ്മളിന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മളെ സ്റ്റിക്കി ബോംബ് വെച്ച് ഒരു കാർ എന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാനാണ് പോകുന്നത്. എത്രമാത്രം പവർഫുൾ ആണ് ആ ഒരു സ്റ്റിക്കി ബോംബ് വെച്ച് പൊട്ടിക്കുമ്പോൾ ആ ഒരു കാറിന് പൊട്ടിത്തെറിക്കുമോ ഇല്ലേ എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇടാൻ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രമല്ല, ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിടുക. ആ ഒരു ഓപ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് അങ്ങ് പോയാലോ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി എന്ന് പറയുന്നത്. ഒരു അടിപൊളി ആയിട്ടൊരു പണിഞ്ഞിറങ്ങിയ പൊളിക്കും, മോഡിഫൈ ചെയ്താൽ പൊളിക്കും, അത്രയ്ക്കും അടിപൊളിയായിട്ടൊരു വണ്ടിയാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് നമ്മളിന്ന് സ്റ്റിക്കി ബോംബ് എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ പേര് കറക്റ്റിന് അറിയാതെ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സ്റ്റിക്കി ബോംബ് ഇവിടെ എണ്ണമൊന്നുമില്ല ഗൈസ്, നമുക്ക് തോന്നിയ കണക്ക് ആവശ്യത്തിനുള്ള സ്റ്റിക്കി ബോംബുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടിട്ടിട്ട് അങ്ങ് പോവുകയാണ്. ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ആയിട്ട് ടയറിലൊക്കെ ആയിട്ട് ഇട്ടിട്ടിട്ട് അങ്ങ് പോയി നമ്മളത് സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ മാക്സിമം എത്ര സ്റ്റിക്കി ബോംബ് ഇടാൻ പറ്റുമോ അത്രയും സാധാ രീതിയിൽ തോനെ സ്റ്റിക്കി ബോംബ് ഇടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ഇട്ടൊന്ന് പോവേണം. പക്ഷേ സ്റ്റിക്കി ബോംബ് നമ്മൾ ഗ്ലാസ്സിലോട്ട് എറിയുമ്പോഴത്തേക്കും ഗ്ലാസ് പൊട്ടി അതിൻ്റെ അകത്ത് പോകുന്നൊരു രീതിയുമുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി കാറിൻ്റെ വീഡിയോസ് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അല്ല, നമ്മൾ സ്റ്റിക്കി ബോംബുകളെല്ലാം ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഗ്ലാസിൻ്റെ മേലിലൊക്കെ എറിയുന്നുണ്ടോ, ഗ്ലാസ് പൊത്ത് പോയാൽ കാര്യങ്ങൾ കൂടെ കാണാൻ സാധിക്കും. നമ്മൾ മേലിലൊക്കെ എടുത്തിടുന്നുണ്ട് സ്റ്റിക്കി ബോംബുകൾ വണ്ടിയുടെ മേലിൽ. വണ്ടിയിലെ ഇഷ്ടംപോലെ സ്റ്റിക്കി ബോംബുകളാണ് നമ്മളെടുത്തെറിയുന്നത്. നമ്മൾ ടയറിലും സ്റ്റിക്കി ബോംബുകൾ വയ്ക്കുന്നുണ്ട്. ഇത്രയും സ്റ്റിക്കി ബോംബുകൾ എടുത്തെറിയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകളാണ് എടുത്ത് ഇടുന്നത്. കാരണം വെച്ചാൽ വണ്ടി നല്ലതുപോലെ തന്നെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാനാണ്. ഇത് വണ്ടി ഒരു പവർഫുൾ ആണോ അല്ലയോ എന്നാണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എക്സ്പെരിമെൻ്റ് ആണ്, വേറൊന്നും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വണ്ടി വേഴ്സിനെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനും അടുത്തൊരു ചലഞ്ച് ആയിട്ട് നമ്മൾ ഈ ഒരു ഗെയിമിൽ ആ ഒരു കാറുണ്ടെങ്കിൽ നമ്മളതും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഭൂരിഭാഗം എല്ലായിടത്തും സ്റ്റിക്കി ബോംബുകളും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി ദൂരത്ത് കൂടെ കുറച്ച് മാറി നിന്ന് ഈ സ്റ്റിക്കി ബോംബുകൾ ആക്റ്റീവ് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പം നൈസായി നമുക്ക് സ്റ്റിക്കി ബോംബ് ഒന്ന് ആക്റ്റീവ് ആക്കി നോക്കാം. ഇതവിടെ ആക്റ്റീവ് ആയിട്ടുണ്ട്. തവിട് പൊടിയായ ഒരു അവസ്ഥയാണ് ഗൈസ് ഈ ഒരു വണ്ടി.